ആര് പറഞ്ഞു ഞാൻ ഒറ്റയ്ക്കാണെന്ന്? എടാ, ഈ വലിയ വീടും ചുറ്റിനും 4 ക്യാമറയും വലിയ 2 പട്ടി പോരെ, ഞാൻ ഒറ്റയ്ക്കാണോ? എന്നെ പോലെ ഈ കേരളത്തിൽ പലയിടത്തും പല അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ ഉണ്ട്. അതുപോലെ ഞാനും അങ്ങ് കഴിഞ്ഞോളാം.
അമ്മച്ചി വെറുതെ സാഹചര്യം മനസ്സിലാക്കാതെ സംസാരിക്കരുത്. പോകുന്നിടത്തെല്ലാം അപ്പനെ അമ്മയും കൊണ്ടു നടക്കാൻ പറ്റുമോ? അല്ലാതെ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നും അല്ല.
നിങ്ങൾ പലപ്പോഴും നിർബന്ധിച്ചപ്പോഴൊക്കെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ അന്നമോളെയും കൂടെ കൊണ്ടുപോകുന്നത് കൊണ്ട് ഞാനും കൂടെ വരാമെന്ന് വിചാരിച്ചതാ. അത് ഞാൻ പോയത് പിന്നെ നിങ്ങളങ്ങ് അമേരിക്കയും പോയപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നല്ലോ. ഇനി അങ്ങോട്ട് ഞാൻ ഒറ്റയ്ക്ക് കഴിഞ്ഞോളാം.
അമ്മച്ചി ഞാൻ പോകുന്നില്ല അമ്മച്ചി.
ആ മോള് കരയല്ലേ,
അമ്മച്ചി പറ്റത്തില്ല അമ്മച്ചി. അമ്മച്ചി ഇല്ല അമ്മച്ചി, ഞാൻ
മോള് കരയല്ലേ, മോള് കരഞ്ഞ അമ്മച്ചിയും കരയും. അമ്മച്ചി കരയുന്ന മോക്ക് ഇഷ്ടമല്ലല്ലോ.
മമ്മിയുടെ അമ്മച്ചി വരുന്നുണ്ടല്ലോ, പിന്നെന്താ അമ്മച്ചിക്ക് വന്നാ?
അതെ, മമ്മിയുടെ അമ്മച്ചിയോട് മമ്മിക്ക് സ്നേഹമുണ്ട്, എന്റെ മോനതില്ല.
ഞാൻ പോ.